ജോളി, ആ എന്തുണ്ട് വിശേഷം?
നമസ്കാരമുണ്ട്.
സുഖമാണോ?
സുഖമാണ് സുഖം.
ഇതെന്തായി ചെയ്യണത്?
ഇത് പനങ്കരിക്കിലൊരു പരീക്ഷണം നടത്തി നോക്കിയത്.
അലങ്കരിക്കൊണ്ടൊരു പരീക്ഷണം അല്ലേ?
ഉം.
ഒരുപാട് ഔഷധ ഗുണമുള്ള സാധനമാണല്ലേ ഇത്.
ഉം, നല്ലതാ
ഞാനിപ്പോൾ അവിടെ നിന്ന് മേടിച്ച് കഴിച്ചേ ഉള്ളൂ. മേടിച്ചോണ്ട് പോന്ന ഇപ്പോൾ അവിടെ നിന്ന്. നിങ്ങളിത് എവിടെ നിന്ന് മേടിച്ച്?
നല്ലതാ. ഇത് അവിടെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ വരണ വഴി വാങ്ങിക്കൊണ്ട് വന്നത്.
ഇപ്പം എന്താ ചെയ്യണത് ഇതിൽ? എന്താ പരീക്ഷണം?
ഇതെന്ന് വെച്ചാൽ പനങ്കരിക്കിൽ നറുനീണ്ടി ചേർത്താൽ എങ്ങനെയുണ്ടാവും?
ഉം. ഓ, നറുനീണ്ടി ചേർത്ത് അടിപൊളിയാക്കാനുള്ള പരിപാടിയാണല്ലേ?
ഉം.
ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ നടത്തണ്ടല്ലോ ഇവിടെ ഇരുന്ന്.
ഒരു പരീക്ഷണം
മിടുക്കണ മിടുക്കൻ, മിടുമിടുക്കൻ.
അല്ല, സക്സസ് ആയാലേ ചിലപ്പോൾ സക്സസ് ആയാലോ.
ഏ ആ അതെ അതെ, പറയാൻ പറ്റില്ല.
നമുക്ക് ആദ്യം നമ്മൾ ചെയ്ത് നോക്കിയിട്ട് ഏ മാഷിന് ഞാൻ തരുന്നതാണ്.
ആ നിങ്ങളാദ്യം ചെയ്ത് നോക്കിയിട്ട് വേണം മറ്റുള്ളവർക്ക് കൊടുക്കാൻ അല്ലേ?
ആ മാ ആ മാഷ് ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഉം,
ആ മിടുക്കൻ മിടുക്കൻ. ഓരോ ദിവസം ഇങ്ങനെ ഓരോ പരീക്ഷണം നടത്തണം കേട്ടോ.
ഉം.
എവിടെയാണ് വിജയം എന്ന് പറയാൻ പറ്റില്ലല്ലോ. പനങ്കരിക്ക് കട്ട് ചെയ്തിട്ടിട്ട് നറുനീണ്ടി ഒഴിച്ചല്ലേ?
നറുനീണ്ടി
ഓ, നറുനീണ്ടി സർബത്ത് അതിൽ മിക്സ് ചെയ്തു.
നറുനീണ്ടി ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും.
മിടുക്കൻ മിടുക്കൻ, സൂപ്പർ. ഇനി അടുത്തെന്താ പരിപാടി?
അടുത്തത് ഉം,
എന്താ ഒഴിക്കാൻ പോണോ? പാലൊഴിക്കുന്നുണ്ടോ?
പാലൊഴിക്കുന്നു.
പിന്നെ വേറെന്താ ഒഴിക്കാൻ പോണത്?
ഉം,
വേറെന്താ അടുത്ത പരീക്ഷണം? സോഡ ഒഴിക്കുന്നുണ്ട്. എന്താ ഒഴിക്കാൻ പോണത്?
ശകലം ജീരക സോഡ.
ആ സൂപ്പർ, ജീരക സോഡ, പനങ്കരിക്ക് നറുനീണ്ടി.
ഓക്കെ,
ഓ സൂപ്പർ, അടിപൊളിയാണ്ട.
കൊച്ചിയിൽ ആരും ചെയ്യാത്തത് നമ്മളൊന്ന് ചെയ്തു നോക്കും. ഓക്കെ,
കൊച്ചിയിൽ പുതിയ പുതിയ പരീക്ഷണങ്ങൾ നടത്തിയല്ലേ? വെള്ളക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയാണത്. ഏ
ആദ്യം മാഷ് ടേസ്റ്റ് ചെയ്യും.
എനിക്ക് ഒരു ഗ്ലാസ്സിൽ കുറച്ച് തന്നാൽ മതി.
ഒരു പണി ചെയ്യാം.
ഓ ശരി.
ആയിരം രൂപ. ആ ഓക്കെ മാം.
അയ്യോ ശരി, ഒന്ന് കലക്കാണ്ട് എങ്ങനെ ഉണ്ടെന്ന് ടൂ ടേസ്റ്റ് പറയാം. ഇപ്പം ഞാൻ പറയാം. ജോളിയുടെ പുതിയ പുതിയ പരീക്ഷണങ്ങളല്ലേ? ആ കുടിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. അപ്പോൾ പനങ്കരിക്ക് ചെത്തിയിട്ട് അതിൽ നറുനീണ്ടി സർബത്തൊഴിച്ചു അല്ലേ?
കുറച്ച് ജീരക സോഡ
ഓക്കെ.
കിടു ടേസ്റ്റ് ആയിരിക്കും.
ഓ സൂപ്പർ.
ഓക്കെ മാഷേ, ഓക്കെ.
എന്താണ് ജോളി, നിങ്ങളാള് പുലിയാണ്ടാ. പുലി പുലി, വെറും പുലിയല്ല, പുപ്പുലി. ആഹാ, എന്താ സംഭവം കണ്ടാ, അടിപൊളി, സൂപ്പർ.
എന്നാ മോനെ, ഓക്കെ, സൂപ്പർ ആട്ടോ. ഞാനൊന്ന് കഴിച്ചു.
കഴിച്ചു നോക്ക്. ഈ കടയെക്കുറിച്ച് ഞാൻ കുറച്ച് ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
പുതിയ പുതിയ പരീക്ഷണങ്ങൾ നടത്തുന്നൊരു കട. അതേപോലെ ഇവിടുത്തെ കോഫി ഫേമസ് ആണ്, നല്ല സൂപ്പറാണ്.
ഓക്കെ മാഷേ, നമസ്കാരമുണ്ട്. താൻ എവിടെയായിരുന്നു?
ഇവിടുത്തെ പലഹാരങ്ങളൊക്കെ സൂപ്പറാണ്. എല്ലാം ശുദ്ധമായ നല്ലെണ്ണയിൽ വെളിച്ചെണ്ണയിലൊക്കെ തയ്യാറാക്കുന്ന പലഹാരങ്ങൾ.
ആര്? ഞാനല്ലേ?
ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത കേട്ടോ. ഞാൻ നേരത്തെ എടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നത് ഈ കട കണ്ടോ, ഇതാണ് കട. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. ഫോർട്ട് കൊച്ചി ബീച്ചിനടുത്ത് ഡച്ച് സെമിത്തേരി റോഡ്, അതിൻ്റെ അടുത്തായിട്ടാണ് കേട്ടോ. ആ ഫോർട്ട് കൊച്ചിയിൽ ബീ ഫോർട്ട് കൊച്ചി ബീച്ചിൽ വരുന്ന ആളുകളൊക്കെ നമ്മുടെ ജോളിയുടെ കടയിൽ തന്നെ നല്ല കോഫി കുടിച്ച് പോകാം. പൈസയും കുറവാണ് ഇവിടെ. ഇപ്പോൾ സീസണാണല്ലോ ഫോർട്ട് കൊച്ചിയിൽ, ഇപ്പോൾ സീസണാണ്. ഇനിയിപ്പോൾ ഇവിടെ ന്യൂ ഇയർ ക്രിസ്മസിനൊക്കെ ഒരുപാട് തിരക്കുകൾ വരുന്ന സമയമാണ്. അപ്പോൾ ഒരുപാട് കടകളൊക്കെ ഉണ്ട് ഇവിടെ. പക്ഷേ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാം ശുദ്ധമായ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്ന നല്ല പലഹാരങ്ങൾ, അതുപോലെ തന്നെ മായം കലരാത്ത ഭക്ഷണങ്ങൾ, പൈസയും കുറവാണ്. അപ്പോൾ അതൊക്കെയാണ് ആ പ്രത്യേകത. കണ്ടോ, സൂപ്പർ ടേസ്റ്റ്. നിങ്ങളിങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. പനങ്കരിക്ക് മേടിച്ചിട്ട് അതിൽ നറുതീണ്ടി നറുനീണ്ടി ഒഴിച്ചിട്ട് നറുനീണ്ടി സർബത്ത് ഒഴിക്കുക. അതായത് ഒരു ജീരക സോഡ പൊട്ടിച്ചിടുക. നല്ല സൂപ്പർ അടിപൊളിയാണ്. ജോളിക്കുട്ടാ ഇവിടെ വരൂ. പോയി അതങ്ങോട്ട് പോയി ജോളി. ആഹാ, എന്താ ടേസ്റ്റ്. ഓക്കെ.